ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഒരാളും അത്ര രീതിയിൽ ചിന്തിക്കാത്ത കാര്യവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഏറ്റവും നല്ല കാര്യമാണ്, എപ്പോഴും ഓർമ്മയിൽ വയ്ക്കേണ്ട കാര്യവുമാണ്. ഒന്ന് ചിന്തിച്ച് നോക്ക്, ഭഗവാൻ എപ്പോഴും ജനങ്ങൾക്ക് കൊടുക്കുന്നത് അമിതമാണ്. ഒരു വൃക്ഷം നട്ടാൽ പോലും അതിനകത്ത് ഭഗവാൻ കൊടുക്കുന്ന വിത്തുകൾ, അതായത് വീണ്ടും വീണ്ടും വൃക്ഷങ്ങൾ ഉണ്ടാക്കാനുള്ള ആ വിത്തുകൾ ഭഗവാൻ നിറച്ചാണ് കൊടുക്കുന്നത്. ഒന്നിലും ലുപ്തം വരുത്താറേയില്ല. വിത്തിൻ്റെ കാര്യത്തിലായാലും കന്നുകാലികളുടെ കാര്യത്തിലായാലും പ്രകൃതിയുടെ കാര്യത്തിലായാലും മനുഷ്യരുടെ കാര്യത്തിലായാലും ഭഗവാൻ കൊടുക്കുന്നത് അമിതം. ആർക്കും എന്തും സ്നേഹമായാലും ആരോഗ്യമായാലും ഒരു മനുഷ്യൻ എത്ര വലിയ വലിയ ഭാരങ്ങളാണ് ചുമക്കുന്നത്. ഓരോരോ കാലങ്ങൾ കഴിയും തോറും അതിൻ്റെ രീതികൾ മാറി മാറി വന്നു എന്ന് മാത്രം. അതായത് മനുഷ്യൻ അതിനെ ദുരുപയോഗപ്പെടുത്തുമ്പോൾ മാത്രമാണ് അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത്. അല്ലാതെ ഭഗവാൻ കൊടുക്കുന്ന കാര്യങ്ങൾ അമിതം തന്നെയാണ്, വളരെ വളരെ കൂടുതലാണ്. ഇത് എല്ലാ ആൾക്കാർക്കും അറിയാമെങ്കിലും അവർ ഒളിച്ചു വയ്ക്കുകയോ മറച്ചു വയ്ക്കുകയോ അറിഞ്ഞില്ലെന്ന് നടിക്കുകയോ ചെയ്യുന്നതാണ്. അല്ലാതെ ഈ അറിവ് ആർക്കും ഇല്ലാത്ത ഒരറിവേ അല്ല. എല്ലാ ആൾക്കാർക്കും അറിയാം. ഒരു വൃക്ഷം നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു വിത്താണ് ഈ ഒരു വൃക്ഷമായി മാറിയത്. അപ്പോൾ ഈ വൃക്ഷത്തിൽ നിന്നും കിട്ടുന്ന വിത്തുകളുടെ എണ്ണം വളരെ വലുതാണ്. മരങ്ങളുടെ മാത്രമല്ല, ചെടികളുടെ മാത്രമല്ല, പ്രകൃതിയിലായാലും എല്ലാം എല്ലാം ഭഗവാൻ ആവർത്തിച്ചാവർത്തിച്ച് കൊടുക്കുന്നതാണ്. ഓരോന്നും നിലനിൽക്കാൻ വേണ്ടി, നിലനിർത്താൻ വേണ്ടി ഭഗവാൻ മുൻകൂട്ടി കൊടുക്കുന്നതാണ്. പക്ഷെ അതെത്രത്തോളം മനുഷ്യൻ ഉപയോഗിക്കുമോ അത്രത്തോളം ഫലം കിട്ടും. കൃത്രിമത്തിലൂടെ ഓരോ കാര്യങ്ങളും ചെയ്ത് കൂട്ടിയാൽ അപ്പം ഫലം കിട്ടും എന്നുള്ളതല്ലാതെ അത് തുടരാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. കാരണം അത് പ്രകൃതിക്ക് വിരുദ്ധമാണ്. പ്രകൃതിക്ക് വിരുദ്ധമായ ഏതൊരു കാര്യവും നിലനിൽക്കുകയേയില്ല. നിലനിൽക്കണമെങ്കിൽ അതിന് അതിൻ്റേതായ സത്യം ഉണ്ടായിരിക്കണം, സത്യസന്ധത ഉണ്ടായിരിക്കണം.
ഇതെല്ലാം ഒത്തുചേരുമ്പോൾ മാത്രമേ അത് പൂർണ്ണതയിലെത്തി നല്ല രീതിയിൽ പോയി വിജയം ഉണ്ടാകുകയുള്ളൂ. അപ്പം ഭഗവാൻ ആർക്കെന്ത് കൊടുത്താലും കൂടുതലേ കൊടുക്കാറുള്ളൂ, വളരെ വളരെ കൂടുതലേ കൊടുക്കാറുള്ളൂ. അത് ഉപയോഗിക്കുന്ന രീതി അനുസരിച്ച് ഉപയോഗിക്കുന്നത് പോലെ ഇരിക്കും അതിൻ്റെ ഫലപ്രാപ്തിയും. സൂര്യൻ എല്ലാവർക്കും വേണ്ടി ഉദിക്കുന്നു. ഏതെല്ലാം തരത്തിലാണ് ജനങ്ങൾ ആ സൂര്യഭഗവാനെ പ്രയോജനപ്പെടുത്തുന്നത്? ആർക്കെങ്കിലും അത് പ്രയോജനപ്പെടുത്തണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ചിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഏത് കാര്യവും ഒന്നിനെ എടുത്തു പറയാനില്ല, ഒന്നിനോടൊന്ന് ചേർത്ത് പറയുന്നതുമല്ല. എല്ലാ കാര്യങ്ങളും സത്യസന്ധമായ കാര്യമാണ്. അപ്പോൾ ഭഗവാൻ മനുഷ്യന് കൊടുത്തിട്ടുള്ളതാണ് ഏറ്റവും അധികം. 100% ഭഗവാൻ മനുഷ്യർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആ മനുഷ്യരാണ് മാക്സിമം ദുരുപയോഗപ്പെടുത്തുന്നത്. ദുരുപയോഗപ്പെടുത്തി പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യനെന്ന വംശം തന്നെ ഒരു പക്ഷേ ഇല്ലാതായെന്നും വരും. അത് ഭഗവാന് താങ്ങാവുന്ന കാര്യമല്ല, ഭഗവാന് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. കാരണം അത്ര ബുദ്ധിമുട്ടി നല്ല രീതിയിൽ പ്രയാസപ്പെട്ട് തന്നെയാണ് ഭഗവാനും ഈ വംശത്തെ നിലനിർത്തുന്നത്. അപ്പം അത് പൂർണ്ണമായും നശിച്ചു പോകാൻ ഒരിക്കലും ഭഗവാൻ ആഗ്രഹിക്കില്ല. അതിനെ കൂടുതൽ കൂടുതൽ നല്ല രീതിയിലാക്കാൻ മാത്രമേ ഭഗവാൻ ശ്രമിക്കാറുള്ളൂ. അപ്പോഴും കുറച്ച് മാത്രം നല്ലത് മതി. ആ നല്ലതിനെ മുന്നോട്ട് കൊണ്ടുപോയി വളരെ ഉന്നതിയിലെത്തിക്കാൻ ഭഗവാന് കഴിയും. അതിനൊരു പ്രയാസവും ഇല്ല. കുറച്ച് ഉള്ളൂ എങ്കിലും അത് നല്ല രീതിയിൽ തന്നെ പോകും. നെല്ല് നമ്മൾ എടുക്കുമ്പോൾ അതിൽ പതിര ധാരാളം കാണും. അത് മുഴുവനും പാറ്റി തന്നെ കളയും. ആ പാറ്റി കളഞ്ഞതിന് ശേഷം നല്ല വിത്തുകളെ എടുത്തിട്ടാണ് വിതയ്ക്കുന്നത്, അതിനനുസരിച്ചുള്ള ആ ഉൽപ്പന്നം വർദ്ധിപ്പിക്കുന്നതും. ഇതേപോലെ തന്നെ മനുഷ്യൻ്റെ കാര്യവും. മനുഷ്യനിൽ കളങ്കമുള്ളത്, ദുഷ്ടത്തനമുള്ളതും നന്ദിയില്ലാത്തതും കടപ്പാടില്ലാത്തതും അങ്ങനെ ആവശ്യത്തിലേറെ ദുർഗുണങ്ങളുള്ള മനുഷ്യനെ ഭഗവാൻ അകറ്റി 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 തന്നെ കൊണ്ടുപോകും. അതിൽ വേദനിച്ചിട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല. തനിക്ക് നന്നാവാൻ വിധിയുണ്ടെങ്കിൽ, തനിക്ക് നന്നാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഭഗവാൻ അത് നടത്തി ഇരിക്കും, നടപ്പിലാക്കിയിരിക്കും. ഭഗവാൻ കൂട്ടു നിന്നിരിക്കും. കുറേ അവസരങ്ങൾ ഭഗവാൻ കൊടുക്കും. ഈ അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. എല്ലാ ആൾക്കാർക്കും അത് കഴിയും. ഭഗവാൻ എല്ലാ ആൾക്കാർക്കും കൊടുക്കാനും കഴിയും. നേടാൻ കഴിവുള്ളവർ നേടിയെടുക്കട്ടെ. ഭാഗ്യം കിട്ടാനുള്ളവർ ഭാഗ്യം നേടിയെടുത്ത് തന്നെ ഇരിക്കും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ ഭഗവാന് കഴിയും, എടുക്കാനും കഴിയും. അത് മറ്റുള്ളവരെ സാദൃശ്യപ്പെടുത്തി മുന്നോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. സ്വയം അവർ തന്നെ ഏറ്റെടുക്കണം. ഏറ്റെടുക്കുന്ന കാര്യം അത് പൂർണ്ണതയിലെത്തിക്കണം. അത് മനുഷ്യൻ്റെ ഉത്തരവാദിത്വമാണ്. അവർ ഏറ്റെടുത്തിരിക്കണം. അത് ഏറ്റെടുത്താൽ പോരാ, അത് നടപ്പിലാക്കുകയും വേണം. ഭഗവാൻ ഇഷ്ടപ്പെടുകയും വേണം.
100% ഇത് സത്യമാണ്. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ ഭഗവാന് കഴിയും. എല്ലാ ആൾക്കാർക്കും എടുക്കാനും നേടാനും കഴിയും. നേടിയെടുക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.